സമാധാനമില്ലെന്ന് പറയുമ്പോഴല്ല, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന ക്രിസ്തുമൊഴി അനുസരിച്ച് കർത്താവ് നൽകിയ സമാധാനം കണ്ടെത്തുന്നതിന് തടസ്സമായി നിൽക്കുന്ന ജഡത്തിൻ്റെ അഭിലാഷങ്ങളെ, ഞാനെന്ന ഭാവത്തെ തിരിച്ചറിഞ്ഞ് നമ്മിൽ നിന്ന് പിഴുതെറിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളായി മാറുന്നത്. അന്ന് സ്വർഗീയ ദൂതസംഘം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം എന്നാർത്തുപാടി. അതായത് ദൈവപ്രസാദമുള്ളവർക്കേ സമാധാനമുണ്ടാകൂ എന്ന് സാരം. സ്നേഹിത, ദൈവപുത്രനായ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് തന്നെയാണ് ദൈവത്തിന് പ്രസാദകരമായ പ്രവൃത്തിയെന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മൾ സമാധാനമില്ലെന്ന് പറയുകയാണെങ്കിൽ ക്രിസ്തുവിൽ നാം വിശ്വസിക്കുന്നില്ല എന്ന് കരുതുന്നതിൽ തെറ്റുണ്ടോ? ആകയാൽ ഇന്ന് ജീവിതത്തിൽ നമുക്ക് സമാധാനമില്ലെങ്കിൽ അതിന് കാരണം നമ്മൾ സ്വയം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളല്ലെന്ന് നാം ഉറപ്പുവരുത്തണം. മാത്രമല്ല, ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞ് സമാധാനം ഉണ്ടാക്കുന്നതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യണം. എന്തെന്നാൽ സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. മത്തായി അഞ്ചിൻ്റെ എട്ട് എന്നല്ലേ നമ്മുടെ കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്.